Unnikka, നോമ്പുണ്ടാ?
എന്താ അങ്ങനത്തെ ഒരു ചോദ്യം നജീബേ?
നോമ്പുണ്ടെങ്കി നമുക്ക് ഇവിടെ പോയിട്ട് നോമ്പ് പറഞ്ഞാലാ പൊളി സ്ഥലമുണ്ട്, പോയാലാ?
അത് വൈബൗട്ടാ. ആരൊക്കെ ഉണ്ടാവും?
ആ ഉള്ളോരായിട്ടാണ്ട് പോണ്, എത്ര ഉള്ളൂ. എന്നാ ഇറങ്ങിക്കോ, ഒന്നും നോക്കണ്ട.
ஹலோ, யாருங்க? Hello, குയി speaking. Hello, hello, hello.
നാല് കാർ എടുക്കണ നജീബ് എന്ന് പറഞ്ഞപ്പോൾ നജീബ് കാർ കൊടുത്ത് ഞങ്ങൾ ആദ്യത്തെ ആളെ പിക്ക് ചെയ്യാൻ പോയി. അതാണ് മിസ്റ്റർ സുഹാസ്. സുഹാസിനെ എടുത്തിട്ട് പിന്നെ നേരെ മുബാറക്കിനെ വിളിക്കാൻ പോയി. പിന്നെ അത് ഞങ്ങളെ ടീം ലീഡർ മിസ്റ്റർ പാപ്പിനെ എടുത്തിട്ട് ഞങ്ങൾ നേരെ ഇങ്ങനെ പോകുമ്പോൾ പറഞ്ഞു അസർ നിസ്കരിച്ചിരുന്നു. അങ്ങനെ നേരെ പള്ളി കണ്ട് അപ്പോൾ നേരെ അവിടെ സൈഡാക്കി ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് പള്ളി കയറി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഞങ്ങൾ കോഴിക്കോട് എത്തി. കോഴിക്കോട് എത്തിയിട്ട് ഞങ്ങൾക്ക് പാർക്കിംഗ് ഒന്നും കിട്ടിയില്ല. ഞമ്മ വിചാരിക്കും എനിക്ക് നല്ല മനസ്സാണ്, നോക്കുമ്പോഴാണ് മനസ്സിലായത് പെണ്ണാണ് ഡ്രൈവ് ഡ്രൈവ് ചെയ്യണതെന്ന്. അതിന് സൈഡ് പറഞ്ഞു കൊടുക്കുവാണ്, വരട്ടെ വരട്ടെ വരാൻ വരട്ടെ വരാൻ. നോമ്പ് എന്നിട്ട് വേണം അതൊക്കെ തിന്നാനിച്ചിട്ട് ഞങ്ങളിങ്ങനെ കടപ്പുറത്ത് കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ഇതൊക്കെ കണ്ടിട്ട് വായിൽ വെള്ളം കൂടി, കടപ്പുറത്ത് വെള്ളം കൂടി.
പടക്കങ്ങൾ എന്നും എൻ്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു.
പൊരിക്കടി നൽകിയ നജീബിനെ ആഫിയത്തും ആരോഗ്യവും ദീർഘായുസും നൽകണേ. അങ്ങനെ നോമ്പറക്കാൻ കുറച്ച് സമയം കൂടി ഉള്ളതെന്ന് വിചാരിച്ചിട്ട് എല്ലാതും ഞങ്ങളിങ്ങനെ സെറ്റാക്കി. അപ്പോൾ നജീബ് ചോദിച്ചു ഇനിയിപ്പോൾ നോമ്പറക്കാൻ സമയമായില്ല, നോമ്പുള്ളവർക്കല്ലേ നോമ്പറക്കാൻ സമയമുള്ളൂ. ആ കടപ്പുറത്ത് എല്ലാ പെണ്ണുങ്ങളെയും വായ നോക്കിയിട്ട് ഓനക്കുണ്ട് നോമ്പ്, ഇത് തിന്നട്ടെ തിന്നട്ടെ എന്ന് ചോദിച്ചിട്ട് നിൽക്കണോന്. ഞാൻ പറഞ്ഞു ഈ ധൈര്യമായിട്ട് തിന്നോളാന്. അങ്ങനെ പിന്നെ വാങ്ങി കൊടുത്താൽ നോർമൽ ഞങ്ങൾ എല്ലാവരും ഫ്രൂട്ട്സൊക്കെ തിന്ന്. പിന്നെ അതെന്താ പൊരിച്ച സാധനങ്ങളൊക്കെ മേടിച്ച് തന്നെ കുറേ വെള്ളം കുടിച്ച് വെള്ളം കുടിച്ച് മതിയാവേണ്ട ഒരു ഐശ്വര്യത്തെയും പറഞ്ഞ് അങ്ങനെ എല്ലാവരും കൂടി അതും തിന്ന്. പിന്നെ എന്താ കൂന്തൽ നിറച്ചത് അങ്ങനെ ഒരു സ്പെഷ്യൽ ഉണ്ടെന്ന് പറഞ്ഞു. എന്താ മണത്തോക്കണമൊക്കെ ഉണ്ട്, മണത്തോ മണമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും കൂടി തിന്ന് തിന്നിട്ട് പിന്നെ ഞങ്ങൾ പള്ളിയിൽ പോകാന്ന് പറഞ്ഞപ്പോഴാണ് പോപ്കോൺ കണ്ടത്. അപ്പോൾ പിന്നെ പോപ്കോണും കുറച്ച് തിന്നാ വിചാരിച്ചിട്ട് എല്ലാവരും പോപ്കോണും വായിലിട്ട് എന്നാൽ പിന്നെ നേരെ പള്ളിയിൽ പോകാന്ന് വിചാരിച്ച് അങ്ങനെ നേരെ പള്ളിക്ക് പോയി. ഞങ്ങൾ പള്ളിയിൽ പോയി അവിടുന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നേരെ വന്ന് കോഴിക്കോടൻ എന്താണ് കടയുടെ പേര്, ആ കൊപ്പർ കിച്ചണിക്ക്. ഇവിടെ അലീം സ്പെഷ്യലാണെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഒന്നും നോക്കില്ല, ഒന്നൊന്ന് മേടിക്കാം നമുക്ക് തിന്നോക്കാന്ന് പറഞ്ഞ്. അങ്ങനെ അയാളോട് ആ പാത്രം ഫുള്ളാക്കിക്കോന്ന് പറഞ്ഞു. അയാൾ ഇടുന്നത് കാണാനൊക്കെ നല്ല രസമുണ്ട്. അങ്ങനെ അയാൾ ഫുള്ളാക്കി തന്ന് മൂടിയൊന്നും ഇടണ്ട ഞങ്ങൾക്ക് ഇവിടുന്ന് തിന്നാനാന്ന് പറഞ്ഞ്. അങ്ങനെ അയാൾ അതിൽ ഫുള്ളാക്കി തന്ന് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അവിടുന്ന് ടേസ്റ്റ് നോക്കി. ഓ എൻ്റെ പൊന്നു മോനെ വല്ലാത്ത ജാതി. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ അടുത്ത എന്താ പറഞ്ഞു, അപ്പോൾ ഇവിടെ കുമ്പാച്ചിയാ എന്തോ ഒരു സ്പെഷ്യൽ ഉണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ പോയി രണ്ട് കുമ്പാച്ചിയും പറഞ്ഞ് രണ്ട് ഫ്ലേവറുള്ള അതും കിട്ടി, രണ്ട് ഷവർമയും പറഞ്ഞ്. അവിടെ ഇരുന്നിട്ട് കുമ്പാച്ചിയുടെ റിവ്യൂം പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പതുക്കെ നീച്ച് പോകുന്ന.
അങ്ങനെ നീറ്റ് വരുമ്പോഴാണ് ഞങ്ങൾ ഹണി കേക്കിൻ്റെ കട കണ്ടത്. ഒന്നും നോക്കിയില്ല, നാലഞ്ച് ഹണി കേക്കും പറഞ്ഞ് രണ്ട് ചായയും പറഞ്ഞ് അവിടെ ഇരുന്നിട്ട് രണ്ട് സാപ്പിട്ടു. പിന്നെ ആർക്കും നീക്കാനും വയ്യ. എൻ്റെ പൊന്നു മോനെ എന്തൊരു മധുരമാണോ. അങ്ങനെ അതും കഴിഞ്ഞിട്ട് പിന്നെ മധുരമില്ലാത്തൊരു ചായ കുടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ ഞങ്ങൾ നേരെ ആദാമിൻ്റെ ചായക്കടയിൽ വന്ന് അവിടുന്ന് നാലഞ്ച് ചായയും കുടിച്ച് പിന്നെ ഇനി എന്താ അടുത്തെന്താ പരിപാടി എന്ന് വെച്ചു. അങ്ങനെ നേരെ പിന്നെ കടപ്പുറത്തേക്ക് തന്നെ പോയെന്ന് വെച്ചു. അങ്ങനെ നേരെ കടപ്പുറത്തേക്ക് പോയി. പിന്നെ ഐശ്വര്യതി വേണമെന്ന് പറഞ്ഞ് നാലഞ്ച് ഐശ്വര്യതയും പറഞ്ഞ്.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ്.
അങ്ങനെ അതും കഴിച്ച് ഇനി എന്താ കോഴിക്കോട് എന്താ സ്പെഷ്യൽ ഉള്ളതെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് കോഴിക്കോട്ടുള്ള ഫ്രണ്ടിനെ വിളിച്ച്. ഓള് പറഞ്ഞ് നല്ല ലോഡഡ് ഫ്രൈസ് കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അവൻ കഴിക്കാൻ പോയി. അങ്ങനെ അവൻ ഒന്ന് പറഞ്ഞ് രണ്ട് മൂന്ന് മൊജിറ്റും പറഞ്ഞ്. ഓ എൻ്റെ പൊന്നു മോനെ വല്ലാത്ത ജാതി. നൂറ്റി മുപ്പത് ഉറുപ്പിക വെച്ചെങ്കിലും നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങളൊന്ന് കഴിച്ചോളൂ. അപ്പത്തെ ടേബിളത്തെ ഓരോരുത്തരും ഓരോന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് ഞങ്ങൾ ഇതന്നെ തിന്ന് തീർക്കാൻ പെട്ട പാട് ഞങ്ങൾക്ക് അറിയുള്ളൂ. അങ്ങനെ അവൻ തിന്നിട്ട് ഇനി അടുത്ത എന്താ പരിപാടി വെച്ചിട്ട് അങ്ങനെ നേരെ
ബ്ലോക്കായി, ഇല കയറി, കരട് കുടുങ്ങി.
അങ്ങനെ മുട്ടായി തെരുവിക്ക് പോയപ്പോൾ പറഞ്ഞ അവിടെ നല്ല എരിവുള്ള സോഡ കുടിക്കുന്നു. പിന്നെ ഒറ്റയടിക്ക് കുടിച്ച് തീർക്കാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഒരു സോഡയും പറഞ്ഞു. അവൻ ഒറ്റ വലി വലിച്ചെന്നെ ഓർമ്മകളൊക്കെ മതി എന്നിട്ട് ഇജുവിന് കൊടുത്ത്. ഇജു ഒറ്റ വലി വലിച്ചിട്ട് പറഞ്ഞു എനിക്ക് കുടിക്കാൻ പറ്റില്ല, നിങ്ങൾ തന്നെ കുടിച്ചോളാന്ന്. അങ്ങനെ പിന്നെ ഒന്നും നോക്കിയില്ല, ഞാനേ കുടിച്ച് തീർത്തത്. കഴിഞ്ഞപ്പോൾ പറഞ്ഞു അവിടെ ബട്ടർ കിട്ടുന്നു. ബട്ടർ കുടിച്ച് രണ്ട് മാംഗോ ഷേക്കും പറഞ്ഞ് അതും കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ വണ്ടി എടുത്തിട്ട് ഞാൻ അടുത്ത എന്താ പരിപാടി ചോദിച്ചു. അപ്പോൾ നേരെ ക്ലബ് സുലൈമാനിയെ പോകാന്നാണ്. ഓഹ് എൻ്റെ മോനെ, അവിടുത്തെ ഒരു ആംബിയൻസ് വല്ലാത്ത ജാതി ആംബിയൻസ് തന്നെ. ആ കടപ്പുറത്തൊക്കെ നോക്കിയിട്ട് ഒരു സുലൈമാനിയും കുടിച്ചിട്ട് അവിടെ നിന്നിട്ട് കുറേ വർത്താനൊക്കെ പറഞ്ഞു. പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ വണ്ടി എടുത്തിട്ട് നേരെ വിട്ട് എവിടേക്ക്, അതാണ് വയനാട്. താമരശ്ശേരി ചുരത്തിയപ്പോൾ ഒരുത്തൻ പറഞ്ഞ് എനിക്ക് കോഴിമുട്ട അടിക്കണമെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, വണ്ടി സൈഡാക്കി നാല് ആംപ്ലേറ്റും പറഞ്ഞ് അവിടുന്ന് രണ്ട് സോഡയും കുടിച്ച്. അതും കുടിച്ചിട്ട് ഞങ്ങൾ നേരെ ഇങ്ങനെ പോകുമ്പോൾ നാല് മണിയായപ്പോൾ പിന്നെ അത്തായം എന്തെങ്കിലും കഴിക്കണമെന്ന്. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു കടയിൽ കയറി അവിടുന്ന് നല്ല ചോറുണ്ടാവിച്ചിട്ടാണ് കയറി. അവിടെ കബാബും അൽഫാമൊക്കെ ഉള്ളത് എന്തായാലും ഉള്ളത് പോരട്ടെ എന്ന് തന്നെ അവിടെ നിന്നുള്ള സാധനങ്ങളൊക്കെ കുത്തി കയറ്റി. ഞങ്ങൾ പറഞ്ഞിരുന്ന നേരെ വയനാട് പോകാന്ന്. അങ്ങനെ നേരെ വയനാട് ചുരത്തിൻ്റെ അവിടെ പോയിരുന്ന് കുറേ കഥകളൊക്കെ പറഞ്ഞ്. വയനാട് കയറിയ പിന്നെ ചായ കുടിക്കൽ എന്തായാലും നിർബന്ധമല്ലോ. പിന്നെ ഒരു ചായയും കുടിക്കാമെന്ന് വിചാരിച്ചൊരു ചായയും പറഞ്ഞ് എല്ലാവരും ചായയും കുടിച്ചിൻ്റെ പൊന്നു മോനെ. അപ്പത്തിനും വാങ്ങി കൊടുക്കാനായി. വാങ്ങി കൊടുത്തപ്പോൾ പിന്നെ പറഞ്ഞ് നമുക്ക് നേരെ മർക്കസ് നോളജിൽ പോകാം. അങ്ങനെ എല്ലാവരും കൂടിയിട്ട് നേരെ മർക്കസ് നോളജിക്ക് പോയി. അവിടുന്ന് സുബഹയൊക്കെ നിസ്കരിച്ച് പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye from Faji Unnikka.
हर दिल की तू पुकार तू, अपने बंदों का ईमान तू, यारा बंदों का ईमान। जिंदगी को जन्नत बनाया और हक अपना जताया, जिंदगी को जन्नत बनाया और हक अपना जताया। अल्लाह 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 बंदा कहंदा, सुन अल्लाह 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 बंदा कहंदा।